മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനം. ഒരു കഥ പറഞ്ഞു തുടങ്ങാം. പണ്ടൊരു സ്ഥലത്ത് നഗരത്തിൽ നിന്ന് ദൂരെ മാറി അന്ധയായിട്ടുള്ള പക്ഷെ വളരെ വലിയ പണ്ഡിതയായിട്ടുള്ള ഒരു സ്ത്രീ താമസിച്ചിരുന്നു. അവിടെ ഇവരെ പരീക്ഷിക്കാൻ വേണ്ടി കുറച്ച് ചെറുപ്പക്കാർ അവരുടെ വീട്ടിലെത്തിയിട്ട് ഒരു ചോദ്യം ചോദിച്ചു. ഞങ്ങളുടെ കയ്യിലൊരു പക്ഷിയുണ്ട്, ഇത് ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് ചോദിച്ചു. ആ വൃദ്ധയൊന്നും പറഞ്ഞില്ല. വീണ്ടും ഇത് തന്നെ ചോദിച്ചു, നിങ്ങൾ പറയൂ, ഈ പക്ഷി ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ? അപ്പോൾ വൃദ്ധ പറഞ്ഞു, എനിക്കറിയില്ല അത് ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന്, പക്ഷേ പക്ഷി നിങ്ങളുടെ കയ്യിലാണെന്ന് എനിക്കറിയാം. എന്താണ് അതിൻ്റെ അർത്ഥം? അതിനെ കൊന്നിട്ടാണോ നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്, അതോ അതിനെ പിടിച്ചു വെച്ചിട്ട് കൊല്ലാൻ ഒരുങ്ങുകയാണോ എന്നെനിക്കറിയില്ല. അതിനെ വിട്ടുകൊടുക്കാനും നിങ്ങൾക്ക് കഴിയും. ഇത് പറഞ്ഞത് 93-ലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ടോണി മോറിസണാണ്. ആഫ്രിക്കൻ അമേരിക്കനായിട്ടുള്ള അവർ പറഞ്ഞ കഥയിലെ പക്ഷി എന്ന് പറയുന്നത് സാഹിത്യമാണ്. ഈ വൃദ്ധ എഴുത്തുകാരിയാണ്. അക്ഷരങ്ങൾക്ക് ജീവൻ കൊടുത്ത് അതിനർത്ഥം കൊടുക്കുന്നത് എഴുത്തുകാരിയാണ്. എന്താണിത് ഓർക്കാൻ കാര്യം? നോബൽ സമ്മാന ജേതാക്കളായിട്ടുള്ള ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ നോബൽ സമ്മാന ജേതാവ് ഒരു പെൺകുട്ടിയാണ്, മലാല യൂസഫ്സായി. 17 വയസ്സുള്ള സമയത്ത് മലാലയ്ക്ക് സ്വാത്ത് വാലിയിൽ പാകിസ്ഥാനിൽ ജനിച്ച് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള അവകാശത്തിന് വേണ്ടി പോരാടിയ മലാല. ഇറാനിലെ സ്ത്രീകൾക്ക് വേണ്ടി പോരാടുന്ന നർഗേസ് മുഹമ്മദി ഇപ്പോഴും ജയിലിലാണ്. അവർക്ക് 2023 നോബൽ പീസ് പ്രൈസ് കിട്ടിയിരുന്നു. 4 ബില്യൺ വർഷം കൊണ്ട് മനുഷ്യൻ പ്രകൃതി നിർദ്ധാരണം, Law of natural selection, ആ നിയമത്തെ തെറ്റിക്കുന്ന പരീക്ഷണങ്ങൾ, ക്രിസ്പർ ടെക്നോളജി, DNAയുടെ ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള ഡിവിഷനൊക്കെ ചെയ്ത് കാണിച്ച ജെനിഫർ ദൗട്ട്ന 2020 നോബൽ പ്രൈസാണ് കെമിസ്ട്രിക്ക്. അവരൊരു വനിതയാണ്. ഇങ്ങനെയുള്ള ഉദാഹരണങ്ങൾ പറയുമ്പോഴും ലോകത്തുള്ള ബഹുഭൂരിപക്ഷം രാജ്യങ്ങളിലും സ്ത്രീകളിപ്പോഴും അങ്ങനെ ഒരു വിമോചിതയല്ല. സ്ത്രീകൾക്ക് പല രാജ്യങ്ങളിലും പ്രത്യേകിച്ച് അടിച്ചമർത്തപ്പെടുന്ന സംവിധാനങ്ങൾ, മതാധിപത്യം, ഏകാധിപത്യമൊക്കെയുള്ള രാജ്യങ്ങളിൽ വളരെ മോശമായിട്ടുള്ള അവസ്ഥയാണ് സ്ത്രീകളുടേത്. ഇന്ന് നമുക്കൊരു ചെറിയ ഉദാഹരണ സഹിതം അതിലേക്കൊന്ന് നോക്കാം. ഈ ഗോത്ര സ്വഭാവമുള്ള ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അവരുടെ ആറ്റിറ്റ്യൂഡ് സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കണം. ചെറുപ്പത്തിൽ പിതാവ്, യൗവനത്തിൽ ഭർത്താവ്, വാർദ്ധക്യത്തിൽ മകൻ സംരക്ഷണം കൊടുക്കണം എന്നൊക്കെ പഠിപ്പിക്കുന്നത് മതത്തിൻ്റേതായിട്ടുള്ള മൂല്യമാണ്. ഗോത്രങ്ങളുടെ സ്വഭാവം എന്താണ്? ഒരു ഗോത്രത്തിലുള്ളവരെ വേറൊരു ഗോത്രത്തിലുള്ളവരെ അറ്റാക്ക് ചെയ്യുന്നു, അതിൽ സംരക്ഷണം കൊടുക്കുന്നു. സ്ത്രീകൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പുരുഷന്മാർ സംരക്ഷണം കൊടുക്കണമെന്നൊക്കെ ഉള്ളതാണ്. ഈ സംരക്ഷണം കൊടുക്കുക എന്നുള്ളതിലുപരിയായിട്ട് സ്ത്രീകൾക്ക് ഈക്വൽ റൈറ്റ്സ്, എല്ലാവരും തുല്യമായിട്ടുള്ള അവകാശങ്ങൾ, തുല്യമായിട്ടുള്ള പൗരത്വം, എല്ലാ കാര്യങ്ങളിലും തുല്യത, അതാണ് ഒരു ജനാധിപത്യ രാജ്യം എൻഷുർ ചെയ്യേണ്ടത്. ചില കാര്യങ്ങളിൽ പ്രത്യേകമായിട്ടുള്ള അവകാശങ്ങൾ കൊടുക്കണം. ഉദാഹരണത്തിന് ഫാക്ടറികളിൽ വർക്ക് ചെയ്യുന്നവർക്ക് അവർക്കൊരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ രാത്രിയിൽ വർക്ക് ചെയ്യാതിരിക്കാനുള്ള അവസരം, മറ്റേണിറ്റി ലീവ്, കുട്ടികളെ വളർത്തുന്ന സ്ത്രീകൾക്ക് അവധിയെടുക്കാനുള്ളത്. ഇപ്പോൾ മെൻസ്ട്രേഷൻ ലീവൊക്കെ കൊടുക്കുന്നുണ്ട് പല രാജ്യങ്ങളിലും. ഇത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലാണെങ്കിൽ ആർട്ടിക്കിൾ 14 സ്ഥിതി സമത്വവും അവസര സമത്വവും പറയുന്നു. 15 പറയുന്നത് ജെൻഡറിൻ്റെ പേരിൽ ആരെയും ഡിസ്ക്രിമിനേറ്റ് ചെയ്യാൻ പാടില്ല, സ്ത്രീയോ പുരുഷനോ ഉഭയലിംഗത്തിലുള്ളവരോ ഒക്കെ ആകാം, ട്രാൻസ്ജെൻഡറൊക്കെ ആകാം, പക്ഷേ ഡിസ്ക്രിമിനേഷൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ആർട്ടിക്കിൾ 16 പറയുന്നത് ഉദ്യോഗത്തിന് തുല്യമായിട്ടുള്ള അവസരങ്ങൾ വേണം എന്നാണ്. പിന്നെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ഡിക്ലറേഷനായ 1948 UDHR, ഐക്യരാഷ്ട്ര സംഘടനയുടെ universal declaration of human rights, അതിൽ എലിനോർ റൂസ്വെൽറ്റ് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ ഫസ്റ്റ് ലേഡിയാണ് അതിൻ്റെ പ്രധാന ഉപജ്ഞാതാവ്. അവർ പറഞ്ഞത് ഈ തുല്യ അവകാശങ്ങൾ, സ്ത്രീകളുടെ അവകാശങ്ങളൊക്കെ ഏറ്റവും ചെറിയ യൂണിറ്റുകളിൽ, അത് ഒരു കുടുംബമായിരിക്കും, അവിടെ എത്തണം. അവിടെ തുല്യത നടപ്പാക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് സമൂഹത്തിൽ നമ്മൾ തുല്യത ഉറപ്പാക്കുന്നത് എന്നാണ് അവർ ചോദിച്ചത്. ഈ UDHRനെ പറ്റി പറയുമ്പോൾ ഇന്ത്യയിലെ ഹൻസ മേത്തയും പാകിസ്ഥാനിലെ ബേഗം ഷെയ്സ്ത ഇക്രാമുള്ളയും വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് അതിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള അവകാശങ്ങളൊക്കെ എൻഷ്രൈൻ ചെയ്യുന്നതിൽ. ഇതിപ്പോൾ ലോകത്ത് പല രാജ്യങ്ങളും ഈ UDHRൻ്റെ പ്രിൻസിപ്പിളൊക്കെ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലും ഉണ്ട് പ്രധാനപ്പെട്ടത്. ഇന്ന് നമ്മൾ ബംഗ്ലാദേശിലെ സ്ത്രീകളെപ്പറ്റി, പ്രത്യേകിച്ച് അവിടുത്തെ ഹിന്ദു സ്ത്രീകളെപ്പറ്റി ഒന്ന് പരിശോധിക്കാം. എന്തിനാണെന്നുള്ളത് ഇത് പറഞ്ഞ് കഴിയുമ്പോൾ ഞാൻ വിശദമാക്കാൻ ശ്രമിക്കാം. ബംഗ്ലാദേശ് ഇന്ത്യയുമായിട്ട് അഭേദ്യ ബന്ധമുള്ള ഒരു രാജ്യമാണ്. നമുക്കറിയാം, ഒറ്റ രാജ്യമായിരുന്നു, ഒറ്റ സംസ്കൃതിയായിരുന്നു. അവിടെ നിന്ന് വേർപെട്ടു പോയതാണ്, ഇന്ത്യയിൽ നിന്ന് പോയതാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ്റെ ഒരു ഭാഗമായിരുന്നു ബംഗ്ലാദേശ്. ബംഗ്ലാദേശിലെ ജനതയ്ക്ക് ഏറ്റവും കൂടുതൽ സാദൃശ്യമുള്ളത് ഇന്ത്യയിലെ ബംഗാളുമായിട്ടാണ്. ബംഗാളിലും ഇന്ത്യയുടെ ബാക്കി ഭാഗങ്ങളിലുള്ള ഹിന്ദു നിയമങ്ങൾ അത് ഫോളോ ചെയ്തിരുന്നത് ഹിന്ദു നിയമങ്ങൾക്കകത്ത് മിതാക്ഷര സ്കൂള്, ദയാഭാഗ, ഇങ്ങനെ രണ്ട് രീതിയിലുള്ള കൈവഴികളുണ്ട്. അതിൽ ബംഗാളിലും ബംഗ്ലാദേശിലും ദയാഭാഗ സ്കൂളാണ് ഹിന്ദുയിസത്തിൻ്റെ. ബംഗ്ലാദേശിലെ ഭരണഘടനയിൽ ഇന്ത്യൻ ഭരണഘടന പോലെ സെക്കുലറിസം എന്ന് പ്രത്യേകിച്ച് പറയുന്നില്ല. പിന്നെ ഒരു പ്രത്യേകതയുള്ളത് ഇന്ത്യൻ ഭരണഘടനയിലെ യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കാൻ ശ്രമിക്കണമെന്ന് പറയുന്നുണ്ട്. ബംഗ്ലാദേശിലെ ഭരണഘടനയിൽ അതില്ല. ഈ വ്യത്യാസങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് സാദൃശ്യങ്ങൾ ചിലത്, ബംഗ്ലാദേശിലെ ആർട്ടിക്കിൾ 28 പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 15 പോലെ വിവേചനം പാടില്ല എന്നാണ് പറയുന്നത്. ആർട്ടിക്കിൾ 29 പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 14 പോലെ തുല്യത വേണമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ബംഗ്ലാദേശിലെ ഈ വകുപ്പുകൾ പബ്ലിക് സ്ഫിയറിലാണ്, അതായത് പൊതുസ്ഥലങ്ങളിലുള്ള തുല്യതയെപ്പറ്റിയാണ് പറയുന്നത്. അതേസമയം പേഴ്സണൽ Law എന്ന് പറഞ്ഞ് പേഴ്സണൽ Law പ്രൊട്ടക്റ്റഡ് ആണ്. അത് വ്യക്തി നിയമങ്ങൾ ഇന്ത്യൻ രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുന്നത് പോലെ തന്നെ ബംഗ്ലാദേശിൻ്റെ ഭരണഘടനയിൽ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയുടെ ഭരണഘടനയിൽ അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കോടതികൾ വിധികളൊക്കെ വഴിയാണ് ആർട്ടിക്കിൾ 13 പറയുന്ന കാര്യങ്ങൾ. ബംഗ്ലാദേശിൽ അത് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ മൈനോറിറ്റി റൈറ്റ്സ്, ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ, നോൺ ഡിസ്ക്രിമിനേഷൻ, ഈ കാര്യങ്ങളും ബംഗ്ലാദേശിൻ്റെ ഭരണഘടനയിലുണ്ട്. പക്ഷേ അത് നടപ്പാക്കി വരുമ്പോൾ ഏത് രീതിയിലാണ് എന്നുള്ളത് നോക്കണം. പ്രത്യേകിച്ച് വ്യക്തി നിയമങ്ങൾ അവിടെ മതാധിഷ്ഠിതമായതുകൊണ്ട്. ഒന്നുകൂടി വ്യക്തമാക്കാം, ബംഗ്ലാദേശിൽ മുസ്ലിങ്ങൾക്ക് വ്യക്തി നിയമങ്ങൾ മുസ്ലിം വ്യക്തി നിയമവും അവിടുത്തെ ഹിന്ദുക്കൾക്ക് ബാധകമായിട്ടുള്ളത് ഹിന്ദു വ്യക്തി നിയമങ്ങളുമാണ്. ഹിന്ദു വ്യക്തി നിയമങ്ങളെന്ന് പറഞ്ഞാൽ ധർമ്മശാസ്ത്രങ്ങൾ, വേദങ്ങൾ, പിന്നെ സ്മൃതികൾ, അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് മനുസ്മൃതിയാണ്. അപ്പോൾ അവിടെ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ നടപ്പാകുന്നത് എന്ന് നോക്കാം. സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ സംബന്ധിച്ച് നിയമങ്ങൾ, ഏതെങ്കിലും നിയമങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ബ്രിട്ടീഷുകാർ നമ്മളെ ഭരിച്ചിരുന്ന സമയത്ത് 1947 മുമ്പ് പാസ്സാക്കിയ നിയമങ്ങളാണ് ഉള്ളത്. ബാക്കിയെല്ലാം ഹിന്ദു നിയമങ്ങളുടെ ഇൻ്റർപ്രിട്ടേഷൻ കോടതികൾ വ്യാഖ്യാനിച്ചും പിന്നെ കസ്റ്റം ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കസ്റ്റം അനുസരിച്ചാണ് ഹിന്ദു നിയമങ്ങൾ അവിടെ പാലിക്കപ്പെട്ടു പോകുന്നത്. ഇപ്പോൾ വിവാഹമാണെങ്കിൽ ഹിന്ദുക്കളുടെ ഇടയിൽ സപ്തപതി വേണം, അഗ്നിസാക്ഷിയായിട്ട് വേണം വിവാഹം കഴിക്കാൻ. അതിൽ പ്രായത്തിൻ്റെ കാര്യം പറഞ്ഞാൽ ചൈൽഡ് മാരേജ് അനുവദിച്ചിട്ടുണ്ട്. ഒരു ബാനർജി എന്ന് പറയുന്ന ഒരു ഓഥറുടെ ബുക്ക് റെഫർ ചെയ്തിട്ടുണ്ട്. ഇതിൽ ചൈൽഡ് മാരേജ് ഹിന്ദു മതം അനുസരിച്ച് അലോഡാണെന്നാണ് പറയുന്നത്. കൺസെൻറ്റിൻ്റെ, അതായത് സ്ത്രീയുടെ കൺസെൻറ്റ് വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൺസെൻറ്റ് വേണ്ട. ഹിന്ദു നിയമം അനുസരിച്ചാണ് സ്ത്രീയുടെ സമ്മതം വേണ്ട.
അതേസമയം ഇന്ത്യയിൽ അങ്ങനെയല്ല. ഇന്ത്യയിലെ ഹിന്ദു നിയമങ്ങൾ 4 നിയമങ്ങൾ കോഡിഫൈ ചെയ്തിട്ടുണ്ട്, നമുക്കറിയാം. അതിൽ നിയമം കോഡിഫൈ ചെയ്തതുകൊണ്ട് ഹിന്ദു നിയമങ്ങൾക്കകത്തിപ്പോൾ വിവാഹത്തിന് ഒരു പ്രായപൂർത്തിയായിരിക്കണം, മിനിമം ഏജ് വേണം, അതുപോലെ തന്നെ അതിനകത്ത് കൺസെൻറ്റ് വേണം. ഇതെല്ലാം വ്യത്യസ്തമാണ് ബംഗ്ലാദേശിൽ നിന്ന്. ബംഗ്ലാദേശിലെ ഹിന്ദു സ്ത്രീകളുടെ കാര്യത്തിൽ ഹിന്ദു നിയമം കസ്റ്റം ആയതുകൊണ്ട് കോഡിഫൈഡ് ആയിട്ടുള്ള നിയമങ്ങളില്ലാത്തതുകൊണ്ട് ഇതൊന്നും ഇല്ല. അടുത്തത്, ബംഗ്ലാദേശിലെ മുസ്ലിം സ്ത്രീകളുടെ കാര്യത്തിൽ അവർക്ക് കൺസെൻറ്റ് വേണം. പക്ഷേ ഇതിൽ ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും കാര്യത്തിൽ ബംഗ്ലാദേശിൽ പ്രധാനമായിട്ട് കൺസെൻ്റ് എന്ന് പറയുന്നതിൽ ഒരു ഗാർഡിയനാണ്, ഫാദറിനെയാണ് ഗാർഡിയനായിട്ട് വെച്ചിരിക്കുന്നത്. ഹിന്ദുക്കളുടെ ഇടയിൽ കൺസെൻറ്റ് വേണ്ടെന്നാണ് പറയുന്നത്, സ്ത്രീയുടെ കൺസെൻറ്റ് വേണ്ട. പിന്നെ പോളിഗമി, അതായത് ഒന്നിൽ കൂടുതൽ വിവാഹം കഴിക്കാൻ പറ്റുമോ? ആണിന് പറ്റും, അത് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് പറ്റും. മുസ്ലിങ്ങൾക്കും പറ്റുമായിരുന്നു. പക്ഷേ മുസ്ലിങ്ങളുടെ കാര്യത്തിൽ അവരൊരു നിയമം, മുസ്ലിം ഫാമിലി Law ഓർഡിനൻസ് 1961 കൊണ്ടുവന്നിട്ട് ബംഗ്ലാദേശിലെ മുസ്ലിം മെയിലിന് ഈ പോളിഗമി തടഞ്ഞുകൊണ്ടുള്ള ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഹിന്ദുക്കളുടെ കാര്യത്തിൽ അങ്ങനെ ഇടപെട്ടിട്ടില്ല. അതുകൊണ്ട് ഹിന്ദുക്കൾ ആണുങ്ങൾക്ക് ബംഗ്ലാദേശിൽ ഒന്നിൽ കൂടുതൽ ഭാര്യമാരാകാം, ഒരു തടസ്സവുമില്ല. അതേസമയം സ്ത്രീകൾക്ക് ഒന്നിൽ കൂടുതൽ ഭർത്താവ് പറ്റില്ല. പിന്നെ ഇൻഹെറിറ്റൻസ്, അതായത് സ്വത്തവകാശത്തിൻ്റെ കാര്യം, ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇന്റർകാസ്റ്റ് മാരേജ് പറ്റില്ല. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് ഇന്റർകാസ്റ്റ് മാരേജ് പറ്റില്ല. രജിസ്ട്രേഷൻ്റെ കാര്യത്തിൽ ഹിന്ദുക്കൾക്ക് രജിസ്ട്രേഷൻ ഇല്ല, ഹിന്ദുക്കളുടെ മാരേജ് രജിസ്ട്രേഷൻ ഇല്ല. മുസ്ലിങ്ങളുടെ വിവാഹത്തിന് രജിസ്ട്രേഷൻ വേണം. ഡൈവോഴ്സ്, ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് ഡൈവോഴ്സിനുള്ള ഗ്രൗണ്ട് ഇല്ല, കാരണം ഹിന്ദു മതത്തിൽ അത് അനുവദിക്കുന്നില്ല. പിന്നെ ഏതെങ്കിലും കസ്റ്റം അനുസരിച്ച്, ഏതെങ്കിലും ഒരിടത്തെ കസ്റ്റം അനുസരിച്ച് പറ്റുമെങ്കിൽ ചെയ്യാം, അത് കോടതികൾ അനുവദിക്കും, ഇല്ലെങ്കിൽ ഇല്ല. മുസ്ലിങ്ങൾക്ക് ഡൈവോഴ്സിനുള്ള അവകാശമുണ്ട്. അതിൽ ആണുങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമാണ്, സ്ത്രീകൾക്ക് അത്ര എളുപ്പമല്ല. പിന്നെ റീമാരേജിൻ്റെ കാര്യം, റീമാരേജ് ഹിന്ദുക്കളുടെ ഇടയിൽ റീമാരേജ് ഇല്ല. ട്രഡീഷണൽ ഹിന്ദു നിയമം അനുസരിച്ച് റീമാരേജ് ഇല്ല. പിന്നെ പണ്ഡിറ്റ് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ പറഞ്ഞ അനുസരിച്ച് 1856 ഒരു നിയമമുണ്ട്, അതനുസരിച്ച് റീമാരേജ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിലൊരു പഴുതുണ്ട്. അതായത് ഹിന്ദുക്കൾ സ്ത്രീകൾ അങ്ങനെ റീമാരേജ് ചെയ്ത് കഴിഞ്ഞാൽ അവൾക്ക് പഴയ ഭർത്താവിലെ സ്വത്തിലെ അവകാശം പൂർണ്ണമായിട്ടും നഷ്ടപ്പെടും. അതാണ്. പക്ഷേ മുസ്ലിങ്ങളുടെ ഇടയിൽ ബംഗ്ലാദേശിൽ റീമാരേജ് ഉണ്ട്. ഇനി അഡോപ്ഷൻ്റെ കാര്യത്തിൽ ഹിന്ദുക്കൾക്ക് അഡോപ്ഷനുണ്ട് ഹിന്ദു മതം അനുശാസിക്കുന്നതനുസരിച്ച്. പക്ഷേ മുസ്ലിങ്ങൾക്ക് ബംഗ്ലാദേശിൽ അഡോപ്ഷൻ റൈറ്റ് ഇല്ല. ഏറ്റവും അവസാനം പ്രോപ്പർട്ടി റൈറ്റിലോട്ട് വരാം. പ്രോപ്പർട്ടി റൈറ്റ് ഹിന്ദുക്കൾക്ക് സ്ത്രീകൾക്ക് രണ്ട് രീതിയിലാണ്. ഒന്ന് സ്ത്രീധനമായിട്ട് കിട്ടുന്നത്, അതിന് പൂർണ്ണമായിട്ടുള്ള അവകാശമുണ്ട്. പിന്നെ ഇൻഹെറിറ്റൻസ് റൈറ്റ്, അതായത് അനന്തരാവകാശമായിട്ട് കിട്ടുന്നത്. അനന്തരാവകാശമായിട്ട് കിട്ടുന്ന സ്വത്തിൽ ഹിന്ദു സ്ത്രീകൾക്ക് ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള റൈറ്റേ ഉള്ളൂ. അത് ഗിഫ്റ്റായിട്ടോ അല്ലെങ്കിൽ ഒരു വിൽപ്പനയായിട്ടോ ഒന്നും കൈമാറ്റം ചെയ്യാനുള്ള യാതൊരു അവകാശവും സ്ത്രീക്കില്ല. അത് കൈ വെച്ച് അനുഭവിക്കാനുള്ള അവകാശം മാത്രമേ ഉള്ളൂ. സ്ത്രീ മരിച്ചു കഴിഞ്ഞാൽ ഈ റൈറ്റ് നേരെ തിരിച്ച് റിവേർഷൻ, ആരുടെ കയ്യിൽ നിന്നാണോ സ്ത്രീക്ക് ഇത് കിട്ടിയത് അയാളുടെ അവകാശിയിലേക്ക് തിരിച്ചു പോകും. അത് തിരിച്ച് പോകുന്ന ഒരവസ്ഥയാണ്. ഇതാണ് ഹിന്ദു നിയമം അനുസരിച്ച്, ഹിന്ദു മതത്തിലെ കസ്റ്റം അനുസരിച്ച് ബംഗ്ലാദേശിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സ്ത്രീയുടെ സ്വത്തവകാശം. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു ഹിന്ദു പെൺകുട്ടിക്ക് അവളുടെ ഫാദറിൻ്റെ പ്രോപ്പർട്ടി കിട്ടണമെങ്കിൽ ഒരു മകൻ ഉണ്ടായിരിക്കണം. ഒരു ഹിന്ദു വുമൺ എന്ന് പറയുന്നത് ഈ ഫാദറിൻ്റെ പ്രോപ്പർട്ടി ഇൻഹെറിറ്റ് ചെയ്യാൻ അഞ്ചാമത്തെ നമ്പറായിട്ടേ വരത്തുള്ളൂ. ഈ ലൈൻ ഓഫ് സക്സഷനകത്ത് അഞ്ചാമത്തെ സ്ഥാനത്തേ വരികയുള്ളൂ. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്തിനാണെന്ന് പറയാമെന്ന് പറഞ്ഞിരുന്നല്ലോ. ഹിന്ദു നിയമങ്ങൾ ഇന്ത്യയിൽ ക്രോഡീകരിച്ചത് കൊണ്ടാണ് ഈ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള പല കസ്റ്റംസും ഇങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ ഇല്ലാതായതും അതിൽ തുല്യത ഉറപ്പാക്കാനൊക്കെ കുറച്ചെങ്കിലുമൊക്കെ കഴിഞ്ഞതും. ഈ ഒരു കാര്യം ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് ബംഗ്ലാദേശ് ഗവൺമെൻറ് ചെയ്തിട്ടില്ല. കാരണം അവിടെ അവർ മൈനോറിറ്റിയാണ്. അപ്പോൾ മൈനോറിറ്റിയുടെ ഇവിടുത്തെ പോലെ തന്നെ മൈനോറിറ്റിയുടെ കാര്യത്തിൽ നമ്മൾ ഇടപെടണ്ട എന്നുള്ള രീതിയിൽ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് വേണ്ടി അങ്ങനെ ഒരു നിയമനിർമ്മാണം നടത്തിയിട്ടില്ല. ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് പേഴ്സണൽ Law ഉണ്ട്. അതിനകത്തും വളരെ വിവേചനപരമായിട്ടുള്ള പല കാര്യങ്ങൾ, സ്ത്രീകൾക്ക് എതിരായിട്ടുള്ള കാര്യങ്ങൾ, ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിൽ ഇന്ത്യയും സെക്കുലറിസമൊക്കെ പറയുന്ന യൂണിഫോം സിവിൽ കോഡ് വേണം എന്ന് അനുശാസിക്കുന്ന ഒരു ഭരണഘടന ഉണ്ടായിട്ട് പോലും ഇന്ത്യയും ഇതിന് നിയമനിർമ്മാണം നടത്തിയിട്ടില്ല. ഈ വീഡിയോ വനിതാ ദിനത്തിൽ ഞാൻ സ്ത്രീകളുടെ കാര്യത്തിൽ അവർ തന്നെ അവരുടെ സമൂഹത്തിൽ നിന്ന് തന്നെ മാറ്റങ്ങളുണ്ടാകട്ടെ, നിയമനിർമ്മാണം ഒന്നും വേണ്ട എന്ന് വാദിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ടല്ലോ, അവർക്ക് വേണ്ടി സമർപ്പിക്കുന്നു. നമസ്കാരം.